Hello, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് മോഡസ്റ്റി കോംബോ വന്നിട്ടുണ്ടായിട്ട് one two double nine gown plus gown set combo ആണ് വന്നിരിക്കുന്നത്. രണ്ട് gowns, free shipping inside Kerala ആണ്. D T D C available ആണ് ഇതിന്. ഇതിന് മാത്രമേ ഉള്ളൂ നമുക്ക് D T D C available ആയിട്ട് വരുന്നത്. നമുക്ക് എക്സലും ഡബിൾ എക്സലും സൈസസ് അവൈലബിൾ ആണ്. ഫ്രീ സൈസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ fabric sugar cane crush B S Y, ഇത്രയുമാണ് ഇതിന്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നമുക്ക് പോസ്റ്റിലായിട്ടാണ് അയക്കുന്നതെങ്കിൽ അൻപത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ എൺപത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ബുക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്തിരിക്കുന്ന കോമ്പോസ് മാത്രമേ അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ. നമുക്ക് ഡിസ്പാച്ചിങ് ടൈം വരുന്നത് സെവൻ ഡേയ്സ് ആണ്. പിന്നെ നമുക്ക് ഇതിന്റെ ഓപ്പണിംഗ് വീഡിയോ എല്ലാവരും ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് അയച്ചു തരണം. കളർ വ്യത്യാസം വന്നാലോ അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ അനുവദിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു റീസൺ കൊണ്ട് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. Like, share, subscribe.